ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു ഓഫർ വീഡിയോ ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ഓഫറാണ്, നിങ്ങൾ മിസ്സാക്കാതെ നിങ്ങൾ പർച്ചേസ് ചെയ്തോ. നമ്മുടെ സോൾഡറിങ് അയണിൻ്റെ ഓഫറാണ്. നമ്മൾ ഇതുവരെയും കൊണ്ടുവന്നിരിക്കുന്നതിലും നല്ല റേറ്റ് കുറച്ചിട്ടാണ് ഇത്തവണ സോൾഡറിങ് എത്തി കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, നമുക്ക് സോൾഡറിങ്ങിൻ്റെ പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ കയ്യിൽ ഉള്ള കുറച്ച് ഐറ്റംസ്, കുറച്ച് പീസേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ കേട്ടോ. ഞാനതുകൂടി പറഞ്ഞേക്കാം. ഞാനിപ്പോൾ ഇതിനകത്ത് ഈ വീഡിയോയിൽ കാണിക്കുന്ന അത്രയും പീസ് മാത്രമേ നമുക്ക് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇത് ഇത്ര ദിവസത്തേക്ക് എന്നില്ല, എപ്പോഴാണോ ഈ സ്റ്റോക്ക് തീരുന്നത് അത്രയും മാത്രമേ നമുക്ക് ഉണ്ടാവത്തുള്ളൂ. ഒരു ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് പീസ് അത്രയും നമുക്ക് ടോട്ടൽ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. നമുക്ക് സോൾഡറിങ് മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ മോൾഡിൻ്റെ സെറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, മോൾഡിൻ്റെ സെറ്റും കൂടെ ഉണ്ടാകും. അപ്പോൾ മോൾഡ് വരുന്നത് മൂന്ന് സെറ്റ് ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ രണ്ടെണ്ണമാണ്, മൂന്ന് സെറ്റ് ഉണ്ടാകും. ദാ മൂന്ന് പീസ്, മൂന്ന് പീസല്ല മൂന്ന് സെറ്റാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ ഒരു ഡിസൈനിൽ മൂന്ന് പീസ് വെച്ചിട്ട് ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. ഇതിങ്ങനെ ഒരു സെറ്റായിട്ടായിരിക്കും. അപ്പോൾ മൂന്ന് സെറ്റിലെ മോൾഡും അതുപോലെ തന്നെ സോൾഡറിങ് അയണും കൂടിയാണ് നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. നമ്മളെപ്പോഴും എപ്പോഴും നമ്മൾ കൊണ്ടുവരുന്ന ആ സെയിം ഐറ്റം തന്നെയാണ് കേട്ടോ. എപ്പോഴും ഞാൻ എൻ്റെ നിബൊക്കെ കാണിക്കുന്നതാണ്, ആ തിന്നായിട്ടുള്ള നിബ് തന്നെയാണ് വരുന്നത്. ആ സെയിം ഐറ്റം തന്നെയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. ഇരുപത് ഇരുപത്തിരണ്ട് പീസ് മാത്രമേ നമുക്ക് സ്റ്റോക്ക് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് അറിയണ്ടേ? ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. മൂന്ന് മോൾഡിൻ്റെ സെറ്റും സോൾഡറിങ് അയണും കൂടിയാണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. പിന്നെ നമുക്ക് സോൾഡറിങ് നമ്മൾ ചെയ്യുന്ന സ്കാലപ്പിൻ്റെ ബോർഡ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ സ്കാലപ്പിൻ്റെ ബോർഡ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി പർച്ചേസ് ചെയ്യാം. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഒന്നും വരത്തില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് സ്കാലപ്പിൻ്റെ ബോർഡും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ. നമുക്കിപ്പോൾ സ്റ്റോക്ക് തീരാറായി, കുറച്ചും കൂടിയേ ഉള്ളൂ. അതാ ഇത്രയും പീസ്, ഇത് രണ്ട് ഡിസൈനിലാണ് കേട്ടോ, രണ്ട് ഇതാണ് വരുന്നത്. ഇത്രയാണ് പീസേ ഉള്ളൂ, ഇത്രയും പീസേ ഉള്ളൂ കണ്ടോ. ഇത് ഒരു സൈസാണ് വരുന്നത്. ഇതാ ഇതാ ഇതാണ് ഫസ്റ്റ് ഒരു സൈസ് വരുന്നത്. ഇതാണ് ഒന്ന്. പിന്നെ വരുന്നത് ഈ ഒരു സൈസിലാണ് കണ്ടോ. അപ്പം ഇങ്ങനെ ഈ രണ്ട് സൈസിലാണ് നമുക്ക് സ്കാലപ്പിൻ്റെ ബോർഡ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ. ഈ ഒരു സെറ്റിന്, ഈ രണ്ട് പീസിന് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്രയും സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ ഇതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ എടുത്തോ, ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളിത് ആ കഴിഞ്ഞ ദിവസം ഇട്ട നമ്മുടെ സ്കെയിലിൻ്റെ വീഡിയോ, അത് അത്യാവശ്യം നമുക്ക് നല്ല വ്യൂസ് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനെല്ലാവരോടും thanks പറയണേ. കാരണം ഞാൻ നമ്മുടെ ആ ഇതിന് നമ്മുടെ യെല്ലോ സ്കെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അൻപത് രൂപ റേറ്റിൻ്റെ, അത് നമുക്ക് നല്ല മൂവിങ് ഉണ്ടായിരുന്നു. ഒരുപാട് നമുക്കത് സെയിലായ ഒരു ഐറ്റമാണ്. പക്ഷെ അത്രയും ഞാൻ ഇത് ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം അതിന് വെച്ചാൽ അൻപത് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപ പ്രൈസ് വരുന്നതുകൊണ്ട് അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഞാൻ കുറച്ച് പീസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് ഇതിപ്പോൾ നമുക്ക് ഒരുപാട് പീസ് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോൾ ഇതൊക്കെ ഫുൾ ഇതൊക്കെ ഫുൾ ഓർഡർ ഓർഡർ ആയതാണ്. ഇനി നമുക്ക് അയക്കാനുണ്ട്. കാരണം സ്കെയിൽ ആയതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് പാക്ക് ചെയ്ത് അയക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോന്നായിട്ട് നമ്മൾ അയച്ചു വരുന്നതാണ്. അപ്പോൾ ഇന്ന ഇന്ന് ഞാനിട്ടിരിക്കുന്ന നമ്മുടെ സോൾഡറിങ്ങിൻ്റെ എല്ലാം ഇനി തിങ്കളാഴ്ചത്തേക്കായിരിക്കും ഡെസ്പാച്ച് വരുന്നത്. അതുപോലെ തന്നെ ഇനി ഇനി മുതൽ ഓർഡർ വരുന്നതെല്ലാം തിങ്കളാഴ്ച ആയിരിക്കും ഡെസ്പാച്ച് വരുന്നത്. നിങ്ങൾക്കറിയാലോ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയെല്ലാം തിങ്കളാഴ്ച ആയിരിക്കും ഡെസ്പാച്ച് വരുന്നത്. അപ്പോൾ ഇത് ഇനി ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുവരെയും ഓർഡർ ചെയ്ത എല്ലാവർക്കും എല്ലാവരോടും thanks പറയുന്നു. പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കിപ്പം ഇതാണ് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതെല്ലാം നമുക്ക് അയക്കാനുള്ളതായിട്ട് ഞാനിപ്പോൾ അയക്കാൻ പാക്കിംഗ് ആയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ് ഇതെല്ലാം. ഇത് ഫുള്ള് നമുക്ക് ഓർഡർ ആയതാണ്. ഇനിയും സാധനം സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് ഇനിയും ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, വേണ്ടവർ പർച്ചേസ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം ഞാൻ അതാ നമ്മുടെ സ്കെയിലിനകത്ത് ഇതിൻ്റെ ഇത് പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. നമ്മുടെ ബ്ലൗസിൻ്റെ നെക്ക് ബാക്ക് നെക്കൊക്കെ ചെയ്തെടുക്കാനും ഒക്കെ നല്ല ഉപ യൂസാണ് കേട്ടോ ഇത്. കാരണം ഇത് ഇതെനിക്കറിയത്തില്ലായിരുന്നു ബാക്ക് നെക്ക് നമ്മളെ ബ്ലൗസിനുള്ളതാണെന്ന് അറിയത്തില്ലായിരുന്നു. ഒരു കസ്റ്റമർ ആട്ടോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടാ ഇതിങ്ങനെ നമുക്കിത് ബ്ലൗസിന് ചെയ്യാൻ പറ്റുന്ന നെക്കാണെന്ന് പറഞ്ഞത്, ഇതിന് ഈ നെക്ക് കേട്ടോ. അപ്പം അപ്പം അതാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് ഇതിനകത്ത് യൂസ് വരുന്നുണ്ട്. എന്നെ എനിക്കറിയാവുന്നതാണ് ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഇതിനും കൂടുതൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തൊക്കെയാണെന്നുള്ളത് അറിയാവുന്നവരാണെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ നമുക്കറിയാ അറിയാൻ പാടില്ലാത്തവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഇതിനിയും ഒരുപാട് യൂസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയാവുന്നവർ ഒന്ന് എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം ഞാൻ വഴിയെ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഓഫർ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇത് ഞാൻ ഇപ്പം കാണിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ കൂടുതൽ നമുക്ക് ഇതിനകത്ത് ഓഫർ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാട്ടോ ഇത് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു സോൾഡറിങ് ഇത്രയും പീസേ സ്റ്റോക്ക് വരുന്നുള്ളൂ. ത്രീ പീസിൻ്റെ മോൾഡിൻ്റെ സെറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ സോൾഡറിങ് ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. പിന്നെ സ്കാലപ്പ് ഞാൻ കാണിച്ചല്ലോ, കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ അതും വേണ്ടവർക്ക് ഒരുമിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. തിങ്കളാഴ്ച ആയിരിക്കും ഞാൻ ഡെസ്പാച്ച് വരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ പെൻസിൽസ് വേണമെന്നുണ്ടെങ്കിൽ അതും ഓർഡർ ചെയ്യും. അത് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ദാ അപ്പോൾ വേണ്ടവർക്ക് ഇതും ഒരുമിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ.